മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ 8-ാം ദിനം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 26-ാം വാക്യം ഇന്ന് നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ രക്ഷയ്ക്കായി ഒരുവൻ ശാന്തമായി കാത്തിരിക്കുന്നത് നല്ലതാണ്. നിശബ്ദതയിൽ ദൈവത്തെ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ആധുനിക ലോകത്ത് നിശബ്ദത പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഇത് അസ്വസ്ഥമായോ അല്ലെങ്കിൽ നിസ്സംഗതയുടെ ഒരു ഭാവമായിട്ട് വേണമെങ്കിൽ അനുഭവപ്പെടാം. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിലും മാർ യൗസേപ്പിൻ്റെ ജീവിതത്തിലും മൗനം ദൈവവുമായുള്ള ആഴത്തിലുള്ള കൂട്ടായ്മയുടെ ഇടമാണ്. മാർ യൗസേപ്പ് കർമ്മനിരതനാണ്, എന്നാൽ അവൻ അഗാധമായ നിശ്ചലതയുള്ള ആളാണ്. അതുകൊണ്ടാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിനെ മൗനി എന്ന പൊതുവെ നമ്മൾ അഭിസംബോധന ചെയ്യുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ അവൻ മൗനിയാണ്. ബൈബിളിൽ ഒരു വാക്ക് പോലും അവൻ സംസാരിക്കുന്നില്ല, അതാണ് കാരണം. എന്നിട്ടും യൗസേപ്പ് പിതാവ് ദൈവവിളിയോട് വിശ്വസ്തതയോടെ പ്രതികരിക്കുന്നു. അത് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുന്നതും ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നതും അല്ലെങ്കിൽ ഈശോയെ സംരക്ഷിക്കുന്നതിലുമൊക്കെയാണ്. ഇതെല്ലാം അവനെങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ്. നിശബ്ദമായ ശ്രവണത്തിലൂടെയാണ് യൗസേപ്പ് പിതാവ് ഇതെല്ലാം മനസ്സിലാക്കുക. നിശബ്ദത മാർ യൗസേപ്പ് പിതാവിനെ സംബന്ധിച്ച് ദൈവത്തെ ചെവി കൊണ്ടല്ല ഹൃദയം കൊണ്ട് കേൾക്കാൻ അനുവദിച്ചു എന്ന് മനസ്സിലാക്കേണ്ടത്. മറ്റെല്ലാ ദൈവത്തുമായുള്ള കൂടിക്കാഴ്ചകളും മറ്റെല്ലാവരെയും കാണുന്ന ഒരു സംസാരമുണ്ട്. മറിയത്തോട് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് സംസാരിക്കുന്നു, സഖറിയായോട് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് സംസാരിക്കുന്നു. ഇവിടെ നിശബ്ദതയിൽ ഹൃദയം കൊണ്ട് അവൻ ദൈവത്തെ കേട്ടു, ശ്രവിച്ചു എന്നുള്ളത്. അവൻ സ്വന്തം ധാരണയിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിനനുസരിച്ച് സ്വയം വിട്ടുകൊടുത്ത് ജീവിച്ചു എന്നുള്ളതാണ്.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്നിടത്ത് നിശബ്ദരായിരിക്കണം. അതെങ്ങനെയാണെന്നല്ലേ? നമ്മുടെ ജീവിതത്തിൽ ദൈവം ശക്തമായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവിടെ നിശബ്ദതയുണ്ടാവണം. നിശബ്ദതയെന്ന് പറയുന്നത് മിണ്ടാതിരിക്കുന്നതല്ല. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ തക്കവിധം ശാന്തമായി ഇരിക്കണമെന്നുള്ളതാണ്. ശ്രദ്ധയെ തകിടം മറിക്കുന്ന കാര്യങ്ങൾ ധാരാളമുണ്ടല്ലോ. ഫോണുകൾ, ശബ്ദം, തിരക്കുള്ള നമ്മുടെ ജോലി, ഇവയെല്ലാം നമ്മൾ സ്വല്പസമയത്തേക്ക് മാറ്റിവെക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാനുള്ളൊരു ശാന്തത നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും ആകുലതകളാണല്ലോ, നാളെ എന്ത് ചെയ്യണം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നമ്മൾ അസ്വസ്ഥരായിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെയാണ് മാർ യൗസേപ്പിനെ മാതൃകയായിട്ട് തമ്പുരാൻ നമ്മുടെ മുമ്പിൽ വച്ചു നൽകുന്നത്. എന്നിട്ട് നമ്മോട് ആവശ്യപ്പെടുന്നത് നിശബ്ദതയിലിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്ന മാർ യൗസേപ്പിൻ്റെ മാതൃക അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ തയ്യാറാകണം. വിശ്വാസത്തെ വളർത്തിയെടുക്കുന്ന, പ്രത്യാശയിൽ വേരൂന്നുന്ന, ദൈവത്തിൻ്റെ സമാധാനം വസിക്കുന്ന ഒരു വിശുദ്ധ ഇടമാണ് നിശബ്ദത എന്ന് പറയുന്നത്. ആ നിശബ്ദതയിലാണ് ദൈവകൃപകളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക. മാർ യൗസേപ്പ് അതിനേറ്റവും വലിയ ഉദാഹരണവുമാണ്. നിശബ്ദതയിലെ കുറേ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കാം. വിനയമാണ് ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത്. നിശബ്ദത നമ്മെ എളിമപ്പെടുത്തും. എല്ലാ ഉത്തരങ്ങളും ഇല്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവൊന്നുമില്ല നമ്മുടെ കയ്യിൽ. അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മളത് പരിശ്രമിക്കുന്നത് തന്നെയാണ് നമ്മളെ അസ്വസ്ഥരാക്കുന്നതിന് കാരണം. ജീവിത പങ്കാളി ഒരു വാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തി ഒരു വാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്തു. അപ്പോൾ അതിൻ്റെ കാരണം എനിക്കിപ്പം അറിയണം, ഇപ്പം അറിഞ്ഞേ മതിയാവുള്ളൂ. അതിൻ്റെ കാരണമെന്താണ്, എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ടങ്ങനെ ചെയ്തു, ഇങ്ങനെ നമ്മൾ അസ്വസ്ഥരാവുകയാണ്. അവർ പറയുമ്പോൾ അതങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഉത്തരം അവർ പറയുന്നിടം വരെ നീ കള്ളം പറയുകയാണ്, അസ്വസ്ഥമാകുകയാണ്. നമ്മളിങ്ങനെ അസ്വസ്ഥതയായി ആ ഒരു വിനയത്തിൻ്റെ നിശബ്ദതയുടെ ഭാവം മുഴുവൻ നമ്മുടെ ഹൃദയങ്ങളും തകർന്നു പോകും. അതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജീവിത പങ്കാളിയോടാകട്ടെ, മക്കളോടാകട്ടെ, മക്കളോട് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറയുന്നു, പഠിക്കാൻ പറയുന്നു, പ്രാർത്ഥിക്കാൻ പറയുന്നു, എന്തെങ്കിലും പറയുമ്പോൾ അവർ അസ്വസ്ഥരാകും.
ഇച്ചിരി സമയം കൂടി സിനിമ കണ്ടിട്ട്, അല്ലെങ്കിൽ TV കണ്ടിട്ടായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ കുറച്ച് സമയം കൂടി ഈ മൊബൈൽ കളിച്ചിട്ടാട്ടെ എന്ന് പറയുമ്പോൾ പേരൻസിനത് അംഗീകരിക്കാൻ സാധിക്കാതെ വരുന്നു. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ വരും, അല്ലെങ്കിൽ ഇപ്പം ഭക്ഷണം കഴിക്കുക, TV ഓഫാക്കിയിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോൾ മക്കൾക്കതനുസരിക്കാൻ സാധിക്കാന്ന് പറയുന്നു. ആർക്കും വിനയമില്ല, മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അവിടെ എങ്ങനെ ദൈവത്തിൻ്റെ സ്വരം നമുക്ക് കേൾക്കാൻ സാധിക്കും? അവിടെ എല്ലാത്തിനും ഉത്തരം കൊടുക്കാനൊന്നുമില്ല, നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാനും പറ്റില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ എല്ലാ ചോദ്യത്തിനും ഉത്തരമില്ല, അതാദ്യം തിരിച്ചറിയുക. അങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറേ ശാന്തമാകാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു പുണ്യമെന്ന് പറയുന്നത് വിശ്വാസമാണ്. പ്രത്യേകിച്ച് വലിയ അസ്വസ്ഥത ഉണ്ടാകുന്ന സമയത്ത് നിശബ്ദമായി കാത്തിരിക്കുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമുണ്ട്. ആശ്വാസമെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാകുമ്പോഴേ ആശ്വാസമാവുകയുള്ളൂ. ഇല്ലെങ്കിൽ കാത്തിരിക്കുന്നത് പോലും വീണ്ടും വീണ്ടും അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയുള്ളൂ. മൂന്നാമതായിട്ട് നിശബ്ദത നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കാനാണ്. നമ്മുടെ സ്വന്തമായ സമയത്തിനല്ല. ക്ഷമയോടെ കാത്തിരിക്കുന്നവന് ദൈവത്തിൻ്റെ സമയം കണ്ടെത്താനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ സമയം, ദൈവത്തിൻ്റെ പദ്ധതി, അത് നമ്മുടെ നന്മയ്ക്കു വേണ്ടിയുള്ള പദ്ധതിയും നമുക്ക് ഏറ്റവും സ്വീകാര്യമായ സമയത്തുമായിരിക്കും അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നിശബ്ദതയിലാണത് ഉണ്ടാവുക. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് അനുസരണമാണ്. മാർ യൗസേപ്പിതാവിനെ പോലെ നാം ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാനും പ്രതികരിക്കാനും പഠിക്കും. ശാന്തനായി കഴിഞ്ഞാൽ അനുസരിക്കാൻ എളുപ്പമാണ്. ഇമോഷണലി നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആര് പറഞ്ഞാലും അനുസരിക്കാൻ പറ്റില്ല. എത്ര സ്നേഹമുള്ളവർ പറഞ്ഞാലും നമുക്ക് അനുസരിക്കാൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ആരോടൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ നമ്മളോട് പറയാറില്ലേ, അല്ലെങ്കിൽ നമ്മളോട് സ്നേഹമുള്ളവർ പറയാറില്ലേ, മിണ്ടാതിരിക്കുക, സാരമില്ലെന്നേ, പോട്ടെന്നേ എന്ന് പറയാറില്ലേ? എപ്പോഴും നമുക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ളവർ നമ്മളോട് പോട്ടെ, വഴക്കുണ്ടാക്കല്ലേ, വിട്ടുകള എന്നൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിരിക്കുമ്പോൾ, വികാരപരമായ രീതിയിൽ നമ്മൾ അസ്വസ്ഥരായിരിക്കുമ്പോൾ, ദേഷ്യം കയറിയിരിക്കുമ്പോൾ, കോപം കയറിയിരിക്കുമ്പോൾ, ഏറ്റവും നമ്മൾ സ്നേഹമുള്ളവരുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ വിട്ടുകൊടുക്കില്ല, നമ്മൾ അസ്വസ്ഥരായിക്കൊണ്ടേയിരിക്കും. പക്ഷെ നിശബ്ദതയിലാണെങ്കിൽ ഈ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും മറ്റുള്ളവരെ അംഗീകരിക്കാൻ സാധിക്കും. അതാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്, മാർ യൗസേപ്പ് പിതാവ് ചെയ്തത്. ഇന്ന് നമുക്ക് ചെയ്യാൻ പരിശീലിക്കാൻ പറ്റുന്ന മറ്റൊരു വലിയൊരു പുണ്യം അതാണ്. ഒരു 10-15 നിമിഷം, 10-15 മിനിറ്റ് പറ്റുമെങ്കിൽ അത്രയും സമയം ഒരു നിശബ്ദതയിൽ ചെലവഴിക്കുക. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയണം. ദൈവത്തോട് സന്നിധനാകാനായിട്ട് പറയുക. അതുകൊണ്ട് വിലാപങ്ങൾ പുസ്തകം 3:26 പതുക്കെ പലതവണ ശാന്തമായിട്ട് വായിക്കുക. വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങാനായിട്ട് നമ്മൾ തയ്യാറാവണം.
അത് മറ്റൊന്നുമല്ലല്ലോ, കർത്താവിൻ്റെ രക്ഷയ്ക്കായി ഒരുവൻ ശാന്തമായി കാത്തിരിക്കുന്നത് നല്ലതാണ്. അതാണ് തമ്പുരാൻ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം. മാർ യൗസേപ്പിതാവിലൂടെ നൽകുന്ന വലിയൊരു സന്ദേശം അതാണ്. വിലാപങ്ങൾ 3:26, കർത്താവിൻ്റെ രക്ഷയ്ക്കായി ഒരുവൻ ശാന്തമായി കാത്തിരിക്കുന്നത്. ഇതിലും വലിയൊരു വചനം നമ്മുടെ കാത്തിരിപ്പിന് തമ്പുരാൻ്റെ പദ്ധതിയായിട്ട് തിരിച്ചറിയാൻ നമുക്ക് ആവശ്യമില്ലല്ലോ. പ്രാർത്ഥിക്കാം. കർത്താവെ, നിശബ്ദതയിൽ അങ്ങയെ കേൾക്കുവാൻ എന്നെ സഹായിക്കണമേ. നിശബ്ദതയിൽ അങ്ങയെ വിശ്വസിക്കാൻ എന്നെ സഹായിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നിശബ്ദതയെ ഒരു വിശുദ്ധ ഇടമായി സ്വീകരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഞാൻ നിൻ്റെ ഇഷ്ടം കണ്ടുമുട്ടുകയും വിശ്വാസത്തിൽ വളരുകയും ചെയ്യുന്ന ഒരിടം തിരക്ക് കൂട്ടാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഓരോ നിമിഷവും ശബ്ദം നിറയ്ക്കുന്ന ഒരു വ്യക്തിയാകാതെ എന്നെ ശാന്തമായും ക്ഷമയോടെയും വിശ്വസ്തയോടെയും കൂടെ കാത്തുകൊള്ളണമേ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു.
മഹത്വവാനായ മാർ യൗസേപ്പേ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.